നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നെറ്റിയുടെ ഒത്ത നടുക്കായി ഒരു വലിയ മുറിവും അതിൽ നിന്ന് രക്തമൊലിക്കുന്ന നിലയിൽ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ ചിത്രം കഴിഞ്ഞ ദിവസമാണ് പാർട്ടി ഔദ്യോഗിക എക്സ് പേജിലൂടെ പുറത്തുവിട്ടത്. എന്താണ് മമതാ ബാനർജിക്ക് പറ്റിയതെന്ന് ഇപ്പോഴും ഒരു വ്യക്തതയും വന്നിട്ടില്ല. ഇത് തിരഞ്ഞെടുപ്പിൽ സിമ്പതി പിടിച്ചുപറ്റാനുള്ള ദീദിയുടെ കളികളാണെന്ന ആക്ഷേപവും ഇതിനോടകം ഉയർന്നിട്ടുണ്ട്. ഇപ്പോഴും ഇതേപ്പറ്റി അവ്യക്തത തുടരുകയാണ്. സംഭവത്തിൽ കൊൽക്കത്ത പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആരോ പിറകിൽ നിന്ന് തള്ളിയതായി മുഖ്യമന്ത്രി പറഞ്ഞ സാഹചര്യത്തിലാണിത്. വീഴ്ചയ്ക്ക് കാരണം പിറകിൽ നിന്ന് തള്ളിയതാണെന്ന് SSKM ആശുപത്രി ഡയറക്ടർ ഡോക്ടർ മൃണ്മയ് ബന്ദോപാധ്യായ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നെങ്കിലും ഇത് തോന്നലായിരിക്കാമെന്ന് അദ്ദേഹം ഇന്നലെ വിശദീകരിച്ചു. രക്തസമ്മർദ്ദം കുറഞ്ഞതാണ് വീഴാനിടയായതെന്നാണ് ആരോഗ്യവകുപ്പ് അധികൃതർ വിശദമാക്കുന്നത്. കഴിഞ്ഞ ദിവസം കൊൽക്കത്തയിലെ ഔദ്യോഗിക വസതിയിൽ വെച്ചാണ് മമതാ ബാനർജിക്ക് അപകടമുണ്ടായത്. വ്യാഴാഴ്ച സന്ധ്യയോടെ സ്വീകരണ മുറിയിൽ വീണ മമതയുടെ നെറ്റി ഗ്ലാസ് ഷോക്കേസിൽ ഇടിക്കുകയായിരുന്നു എന്നാണ് വിവരം. നെറ്റിയിൽ 3 തുന്നലും മൂക്കിൽ ഒരു തുന്നലും ഇട്ടതായി ആശുപത്രി അധികൃതർ അറിയിച്ചത്. ആശുപത്രിയിൽ തുടരാൻ അഭ്യർത്ഥിച്ചെങ്കിലും മമത രാത്രി തന്നെ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. ഗവർണർ ഡോക്ടർ CV Ananda Bose മമതയെ ആശുപത്രിയിലെത്തി കണ്ടിരുന്നു. മമത വേഗം ആരോഗ്യം വീണ്ടെടുക്കട്ടെ എന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിലും കുറിച്ചിരുന്നു. സംഭവം നടക്കുമ്പോൾ അനന്തരവൻ അഭിഷേക് ബാനർജി, സഹോദര ഭാര്യ കാജരി ബാനർജി, ഏതാനും ബന്ധുക്കൾ എന്നിവരാണ് ഈ വീട്ടിലുണ്ടായിരുന്നത്. ഹൗറ ലോക്സഭാ മണ്ഡലത്തിൽ പ്രസൂൺ ബാനർജിയെ വീണ്ടും സ്ഥാനാർത്ഥിയായി നിർത്തിയതിനെ വിമർശിച്ച സഹോദരൻ ബാബുൻ ബാനർജിയെ നേരത്തെ മമത തള്ളിപ്പറഞ്ഞിരുന്നു. സഹോദരനുമായുള്ള ബന്ധം വിച്ഛേദിക്കുകയാണെന്നും ആർത്തിയുള്ളവരെ തനിക്ക് ഇഷ്ടമല്ലെന്നും മമത പറഞ്ഞിരുന്നു. ആവശ്യമെങ്കിൽ ഇവിടെ സ്വതന്ത്രനായി മത്സരിക്കുമെന്ന ബാബുൻ ബാനർജിയും പറഞ്ഞിരുന്നു. എന്നാൽ മമതയുടെ പരുക്കും കുടുംബത്തിലെ പ്രശ്നങ്ങളും തമ്മിൽ ബന്ധമില്ലെന്നാണ് തൃണമൂൽ നേതാക്കൾ പറയുന്നത്. കാളിഘട്ടിലെ കുടുംബ വീട്ടിലാണ് മുഖ്യമന്ത്രിയായിട്ടും മമതാ ബാനർജി താമസിക്കുന്നത്. ഹരീഷ് ചാറ്റർജി സ്ട്രീറ്റിൽ ഇടത്തരക്കാരും സാധാരണക്കാരും താമസിക്കുന്ന റോഡിലാണ് മമതയുടെ ഈ ചെറിയ വീട്. ഓടിട്ട മേൽക്കൂര ചോർന്നൊലിച്ചതിനെ തുടർന്ന് ഏതാനും വർഷം മുൻപ് അറ്റകുറ്റപ്പണി നടത്തിയിരുന്നു. സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ഇവിടെ നിന്ന് മാറി താമസിക്കാൻ പലതവണ പോലീസ് അഭ്യർത്ഥിച്ചെങ്കിലും മമത ഇതിന് സമ്മതിച്ചില്ല. മുഖ്യമന്ത്രിയുടെ വസതിക്ക് സുരക്ഷ വർദ്ധിപ്പിച്ചതായി കൊൽക്കത്ത പോലീസ് കമ്മീഷണർ വിനീത് ഗോയൽ അറിയിച്ചു. എന്തായാലും മമതയുടെ ഈ പരിക്കുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദാംശങ്ങൾ ഇനി വരേണ്ടതുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.